ഇരുപത്തിയഞ്ച് പേർ മരിച്ച ഗോവ nisha ക്ലബ്ബ് തീപിടുത്തത്തിൽ ക്ലബ്ബ് ഉടമകൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് അന്വേഷണ സംഘം. അപകടത്തിന് പിന്നാലെ ഒളിവിൽ പോയ ലുത്ര സഹോദരന്മാർക്കായി ഡൽഹിയിലേക്കടക്കം അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒരു മാനേജർ കൂടി അറസ്റ്റിലായതോടെ പിടിയിലായവരുടെ എണ്ണം അഞ്ച് ആയി. അപകടത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥരെ ഗോവ സർക്കാർ സസ്പെൻഡ് ചെയ്തു.
ഗോവയിലെ നിശാ ക്ലബിൽ ഇരുപത്തഞ്ച് പേരുടെ മരണത്തിന് കാരണമായ തീപിടുത്തം ഗുരുതര സുരക്ഷാ വീഴ്ച കാരണമാണെന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി ആവശ്യമായ അനുമതി തേടാതെയാണ് ഡി ജെ പാർട്ടി നടത്തിയതെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. പാർട്ടിക്കിടെ കെട്ടിടത്തിനുള്ളിൽ കത്തിച്ച പൂത്തിരികളിൽ നിന്നും പെറോസ്റ്റിക്കുകളിൽ നിന്നുമുള്ള തീപ്പൊരികൾ മുളയും ഫൈബർ ഗ്ലാസും ഇന്റീരിയറായ ക്ലബിനെ മുഴുവനായും വിഴുങ്ങാനെടുത്തത് വെറും പതിനഞ്ച് മിനിറ്റാണ്. തീപിടുത്തമുണ്ടായപ്പോൾ അപകട സൈറൺ മുഴക്കുകയോ ബേസ്മെന്റിലുള്ളവരെ അറിയിക്കുകയോ ചെയ്യാതെ ജീവനക്കാർ ഉപകരണങ്ങൾ നീക്കാനാണ് ശ്രമിച്ചതെന്ന് രക്ഷപ്പെട്ടവരുടെ മൊഴി. അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്കൊപ്പമുണ്ടെന്നും അപകടമുണ്ടായി മുപ്പത്തിനാല് മണിക്കൂറിന് ശേഷം ഒളിവിലിരുന്ന് ക്ലബ് ഉടമ സൗരഭ് ലുത്ര പ്രസ്താവനയിറക്കി. ഒളിവിലുള്ള ക്ലബ് ഉടമകൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇരുവർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഇവരുടെ ഗോവയിലെ രണ്ട് ക്ലബ്ബുകൾ അടച്ചുപൂട്ടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ക്ലബിന് പ്രവർത്തനാനുമതി നൽകിയ മൂന്ന് ഉദ്യോഗസ്ഥരെ സർക്കാർ സസ്പെൻഡ് ചെയ്തു. കേസിൽ ഇതുവരെ അഞ്ചു പേർ അറസ്റ്റിലായി. ജനറൽ മാനേജർ അടക്കം നാലുപേരെ റിമാൻഡ് ചെയ്തു. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ജോലിക്കെത്തിയ കുടിയേറ്റ തൊഴിലാളികളാണ് തീപിടുത്തത്തിൽ മരിച്ചവരിൽ ഭൂരിഭാഗവും. ക്ലബിലെ പാചക തൊഴിലാളികളായിരുന്ന ജാർഖണ്ഡ് സ്വദേശികളായ മൂന്ന് പേർ അപകട സമയത്ത് ബേസ്മെന്റിലെ അടുക്കളയിലായിരുന്നു. ഇവർ തീപിടുത്തമുണ്ടായതുപോലും അറിഞ്ഞില്ല. അവധിക്കാലം ആഘോഷിക്കാൻ ഈ മാസം നാലിന് ഗോവയിലെത്തിയ ഗാസിയാബാദ് സ്വദേശി ഭാവന ജോഷി നാട്ടിലേക്ക് മടങ്ങുന്നത് ഭർത്താവിന്റെയും മൂന്ന് സഹോദരിമാരുടെയും മൃതദേഹങ്ങളുമായാണ്. അപകട സമയത്ത് ഭാവനയോടൊപ്പം പുറത്തുകടന്ന ഭർത്താവ് വിനോദ് കുമാർ ക്ലബിനുള്ളിലേക്ക് തിരിച്ചു കയറിയത് സഹോദരിമാരെ രക്ഷപ്പെടുത്താനായിരുന്നു. പരിക്കേറ്റ അഞ്ചു പേർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുന്നു. പുറത്തേക്കുള്ള വാതിലിന് തീപിടിച്ചതോടെ രക്ഷപ്പെടാനായി ആളുകൾ ഇടുങ്ങിയ കോണിപ്പടികളിലൂടെ ഇറങ്ങാൻ ശ്രമിച്ചതും ബേസ്മെന്റിൽ വെന്റിലേഷൻ ഇല്ലാതിരുന്നതും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയെന്നാണ് കണ്ടെത്തൽ. പലരും തിക്കിലും തിരക്കിലും ശ്വാസം മുട്ടിയാണ് മരിച്ചത്. National desk, news Malayalam.